വേലക്കാരിയെ പോലെ ഒരുത്തിയെ വിവാഹം കഴിക്കും, ആരും അവളെ നോക്കില്ല. അജിത്തിനെതിരെ മുൻകാമുകി heera രാജഗോപാൽ. തല എന്ന തമിഴ്നാട്ടുകാർ വിളിക്കുന്ന നടൻ ajithkumar യാതൊരു വിവാദങ്ങളും ഇല്ലാത്ത സ്വതന്ത്രനായി ജീവിക്കുന്ന വ്യക്തിയാണ്. ഭാര്യയും നടിയുമായ shaliniയുടെയും മക്കളുടെയും ഒപ്പം സന്തുഷ്ടനായി ജീവിക്കുന്നു. സിനിമകളിൽ അഭിനയിക്കുന്നു. കാർ, ബൈക്ക് റേസിംഗ് ഇതൊക്കെയാണ് അജിത്തിന്റെ ജീവിതം. സിനിമയുമായി ബന്ധപ്പെട്ടോ രാഷ്ട്രീയമോ ഒന്നിലും വിമർശനങ്ങൾക്ക് കാരണമാവാത്ത, അധികം ഗോസിപ്പുകൾ പോലുമില്ലാത്ത പെർഫെക്ഷനിസ്റ്റാണ്. മുൻപ് അജിത്തിന്റെ പേരിനൊപ്പം വന്ന ഒരേ ഒരു ഗോസിപ്പ് നടി heera രാജഗോപാലുമായി പ്രണയത്തിലായിരുന്നു എന്നതാണ്. ഇവരുടെ പ്രണയകഥ ഇടയ്ക്കിടെ പുറത്തു വരാറുണ്ട്. ഇപ്പോഴിതാ നടനെതിരെ ഗുരുതരമായ ആരോപണവുമായി heera വന്നുവെന്ന തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മുൻ കാമുകനെതിരെ heera ബ്ലോഗിലൂടെ തുറന്ന് സംസാരിച്ചിരുന്നു. ഇത് അജിത്തിനെ കുറിച്ചെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം അജിത്തും ഭാര്യ shalini അവരുടെ ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികം ആഘോഷിച്ചിരുന്നു. ഇതിനോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളുടെ പ്രണയകഥയും വൈറലായി. അങ്ങനെ അജിത് shalini വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് തന്റെ പ്രണയകഥയും ബ്രേക്കപ്പിനെ കുറിച്ചുമൊക്കെ പറഞ്ഞ് heera രാജഗോപാൽ രംഗത്ത് വരുന്നത്. മാത്രമല്ല, ഇതിൽ മുൻകാമുകനെതിരെ ഞെട്ടിക്കുന്ന ആരോപണങ്ങളും നടി ഉന്നയിച്ചിരുന്നു. സമീപകാല ബ്ലോഗിലാണ് തന്റെ തകർന്ന ബന്ധത്തെക്കുറിച്ച് heera രാജഗോപാൽ എഴുതിയത്. വഞ്ചന, സ്വഭാവഹത്യ, അപമാനം തുടങ്ങി തനിക്ക് കാമുകനിൽ നിന്ന് നേരിടേണ്ടി വന്നത് നിരവധിയാണ്. ഒരിക്കൽ നട്ടെല്ലിന് പരിക്ക് നട്ടെല്ലിന് പരിക്കേറ്റുവെന്നും താൻ ഓപ്പറേഷന് വിധേയനായെന്നും ഇദ്ദേഹം തന്നോട് പറഞ്ഞു. ആ സമയത്തെല്ലാം ഞാൻ അയാളുടെ കൂടെ തന്നെ നിന്ന് സഹായിച്ചു. എന്നാൽ അദ്ദേഹം അത് കള്ളത്തരം പറഞ്ഞതായിരുന്നു. വിവാഹത്തെക്കുറിച്ച് നടൻ തന്നോട് പറഞ്ഞ വാക്കുകൾ heera വെളിപ്പെടുത്തി. ഒരു വേലക്കാരിയെ പോലെ തോന്നിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ വിവാഹം കഴിക്കാൻ പോവുകയാണ്. ആരും അവളെ നോക്കില്ല. എനിക്കിഷ്ടമുള്ള ആരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കും എന്നൊക്കെ അദ്ദേഹം തന്നോട് പറഞ്ഞുവെന്നാണ് പേര് വ്യക്തമാക്കാതെ heera എഴുതിയത്. അജിത്ത് heeraയും നായിക നായകന്മാരായി അഭിനയിച്ച കാതൽക്കോട്ട എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. അതിനുശേഷം വേറെ സിനിമകളിൽ താരങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു. ഇതോടെ രണ്ടാളും കൂടുതൽ അടുപ്പത്തിലായി. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും heeraയുടെ അമ്മയുടെ എതിർപ്പാണ് ഈ ബന്ധം മുന്നോട്ട് പോകാത്തതിന് കാരണമെന്നാണ് റിപ്പോർട്ട്. പിന്നീട് അജിത്ത് അമർക്കളം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് shaliniയുമായി അടുപ്പത്തിലായി. രണ്ടായിരം ഏപ്രിലായിരുന്നു ഇവരുടെ വിവാഹം. ഈ ബന്ധത്തിൽ രണ്ട് മക്കളും ജനിച്ചു. ഈ കഴിഞ്ഞ ദിവസം അജിത്തും shalini ഇവരുടെ ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികം ആഘോഷിച്ചു. ഈ ദിവസങ്ങളിലെല്ലാം താരങ്ങളെക്കുറിച്ചുള്ള കഥകളാണ് പ്രചരിച്ചിരുന്നത്. ഇതിനിടയിലേക്കാണ് heeraയുടെ വിവാദ വെളിപ്പെടുത്തൽ വരുന്നത്. അതേസമയം ഇത് വെറും ഒരു കെട്ടുകഥകളാണെന്ന തരത്തിലും പ്രചരണമുണ്ട്. നടനെ മനഃപൂർവ്വം കരിവാരി തേക്കുക എന്ന ലക്ഷ്യത്തോടെ ചിലർ പ്രവർത്തിച്ചതാണെന്നും കഥകളുണ്ട്. മാത്രമല്ല, heeraയുടെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തതാണെന്നും നിലവിൽ അത് പ്രവർത്തിക്കുന്നില്ലെന്നും വ്യക്തമാണ്. വൈകാതെ ഇതിലൊരു വിശദീകരണവുമായി നടി തന്നെ രംഗത്ത് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ തോളെ വീഡിയോ കണ്ട എല്ലാവർക്കും രണ്ട് ലഡു വെച്ച് തരുന്നതാണ്.